ഏതൊരു മനുഷ്യനെയും കൊണ്ടുവന്ന് കബറിലേക്ക് ഇറക്കി വെച്ചാൽ ആ കബർ ഞെരുക്കുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ലോകത്ത് ഒരാളുടെ കബർ ഞെരുക്കിയിട്ടില്ല, ആ കബർ കെട്ടിപ്പിടിച്ചിട്ടില്ല. കബറിന്റെ ശിക്ഷകളില്ലാതെ രക്ഷപ്പെട്ട ഒരേ ഒരു മഹതിയാണ് ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു തആല അൻഹ. നബി തങ്ങളുടെ പോറ്റുമ്മയുടെ ജീവിതം അങ്ങനെയായിരുന്നു. അതിനെന്താണ് അതിന് കാരണം? ആ സംഭവം ഇൻഷാ അല്ലാഹ് ഒരു ചെറിയ ചരിത്രത്തിലൂടെ ആ സംഭവം എന്താണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോവാണ്. ഖബർ ശിക്ഷ ഇല്ലാതിരിക്കാൻ നബി തങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നും ആ ഖബർ ശിക്ഷ നമുക്ക് ലഭിക്കാതിരിക്കാൻ നാം എന്തൊക്കെ ചെയ്യണമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവരും ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾ പഠിക്കുന്നതിന് വേണ്ടി വോയിസ് ഓഫ് ഷഫീഖ് ബദ്രി എന്ന ഈ ചാനലിലൂടെ നമ്മൾ ഇന്നും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു ചേർത്ത് പിടിച്ചവർ, മറ്റുള്ളവരിലേക്ക് ഇൽമുകൾ എത്തിച്ചു കൊടുക്കുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, എല്ലാവർക്കും എല്ലാവിധ ഖൈറിന്റെ വാതായനങ്ങൾ അള്ളാഹു നമുക്ക് തുറന്നിട്ട് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്നും നമ്മൾ സാധാരണ ഓരോ ദിവസങ്ങൾ ഓരോന്നാണ് അല്ലേ? ശനിയാഴ്ച ഖുർആനുമായി ബന്ധപ്പെട്ടും ശനിയാഴ്ച സംശയ നിവാരണങ്ങളുമായും തിങ്കളാഴ്ച ചരിത്ര പഠനമാണ്. ഇന്നും നമ്മൾ പഠിക്കുന്നത് ഒരു ചരിത്രമാണ്. നാം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ലോക ചരിത്രത്തിൽ ഏതൊരാളെയും കൊണ്ടുവന്ന് കബറടക്കിയാൽ കബർ ഞെരുക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. മാ റഅയ്തു മല്ലറൻ ഖത്തു വൽ ഖബറു അഫ്ലഉ മിൻഹു യാ സ്വഹാബ. ആരാ ഇത് പറയണത്? സ്വർഗം കണ്ട, നരകം കണ്ട, സിറാത്ത് കണ്ട, റബ്ബിന്റെ എല്ലാ അദാബുകളും കണ്ടുപോയ നബിതങ്ങൾ പരിശുദ്ധമായ മിഅ്റാജിന്റെ യാത്ര കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് സ്വഹാബത്തിനോട് പറയും, സ്വഹാബ മാ റഅയ്തു മല്ലറൻ ഖത്തു വൽ ഖബറു അഫ്ലഉ മിൻഹു യാ സ്വഹാബ. ഖബറിനേക്കാൾ ഭീമത്സകമായ, ഖബറിനേക്കാൾ പേടിപ്പെടുത്തുന്ന ഒരു രംഗം ഞാൻ കണ്ടിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആലോചിച്ച് നോക്കിയേ, നമ്മളങ്ങ് മരണപ്പെട്ടു എന്ന് വിചാരിക്കും. അള്ളാഹു നമുക്ക് ആരോഗ്യം ആഫിയത്തും തരട്ടെ. ഉമ്മമാരെ ഒന്ന് ചിന്തിക്ക്, നമ്മളങ്ങ് മരണപ്പെട്ടു പോയി. മരണപ്പെട്ട് നമ്മളെ കുളിപ്പിച്ച് മയ്യത്ത് പൊതിഞ്ഞ് പള്ളിയിലേക്ക് കൊണ്ടുവന്ന് ഉസ്താദൊക്കെ പറയും, നല്ല ഉമ്മായിരുന്നു, നല്ല വാപ്പയായിരുന്നു, എപ്പോഴും നല്ല ചിരിയായിരുന്നു, ഇബാദത്തുള്ള ഉമ്മയായിരുന്നു, നിങ്ങളൊക്കെ പൊരുത്തപ്പെട്ടേക്കണം. വാക്കാല പ്രവർത്തനത്താൽ എന്തെങ്കിലും വന്നാൽ നിങ്ങൾ പൊരുത്തപ്പെടണം, സാമ്പത്തികമായി വലുതുണ്ടെങ്കിൽ നിങ്ങൾ മക്കളോട് ചോദിക്കണം, ചെറുതുണ്ടെങ്കിൽ അങ്ങ് പൊരുത്തപ്പെട്ടേക്കണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് കബറടക്കിയാൽ ഭാര്യയും ഭർത്താവും മക്കളും ആരൊക്കെ ഉണ്ടോ എല്ലാവരും മടങ്ങിപ്പോവും. നമ്മളും നമ്മളും മാത്രം ആ ഇരുട്ടറയിൽ കഴിയുന്ന കബറിനെ കുറിച്ച് ഉമ്മമാരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ കബർ നമ്മളെ ഓർക്കാറുണ്ടോ? ആ കബറിന്റെ അതാപുകളെ കുറിച്ച് രക്ഷപ്പെടാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഒന്ന് ചിന്തിക്ക്. നമ്മുടെ ജീവിതം വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, ദുനിയാവല്ല ശാശ്വതം, ആഖിറമാണ് അവശേഷിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ. നമ്മുടെ ജീവിതത്തിന്റെ മരണം അത് ജീവിതത്തിന്റെ അവസാനമല്ല, അത് സ്റ്റാർട്ടിംഗ് ആണ് എന്ന് നമ്മൾ മറന്നു പോകുന്നതാണ് പലപ്പോഴും. അള്ളാന്റെ ഖുർആൻ പറഞ്ഞ എന്താ? ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. വിചാരണ അടുത്തിരിക്കുന്നു, പക്ഷെ ജനങ്ങളൊക്കെ അശ്രദ്ധരാണ്. ഞാനും നിങ്ങളെല്ലാവരും തോന്നിയതുപോലെ തിന്ന് രസിച്ച് രമിച്ച് ആനന്ദിച്ച് അങ്ങ് നടക്കുകയാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖബർ ജീവിതം അതൊരു വല്ലാത്ത ഇരുളടഞ്ഞ അത്യത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ്. ഉള്ളറയിൽ അത്ഭുതമാണ് ഖബർ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോഴേ കരയുമായിരുന്നു. ഖബറെന്ന് കേൾക്കുമ്പോഴേ കരയുമായിരുന്നു, കാണുമ്പോ കരയുമായിരുന്നു. പക്ഷേ ഈ ഖബറിന്റെ അദാബുകൾ നബി തങ്ങൾ പറഞ്ഞു, ഏതൊരു മനുഷ്യനെ കൊണ്ടുവന്ന് ഖബറിനകത്ത് വെച്ചാലും ഖബർ ഒരു കെട്ടിപ്പിടുത്തമുണ്ട്, അതൊരു വല്ലാത്ത വേദന തന്നെയായിരിക്കും. എന്നാൽ ആ ഖബറിന്റെ ഞെരുക്കത്തെ തൊട്ട്, ഖബറിന്റെ അദാബുകളെ തൊട്ട് രക്ഷപ്പെട്ടത് ഒരേ ഒരാളേ ഉള്ളൂ. അതൊരു പെണ്ണായിരുന്നു, ഒരു സ്ത്രീയായിരുന്നു, ഒരു മഹതിയായിരുന്നു. അതാരായിരുന്നു? നബി തങ്ങളുടെ വളർത്തുമ്മയായ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളുടെ ഉമ്മയാകുന്ന മഹതിയായ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു തആല അൻഹയുടേതായിരുന്നു എന്നാണ്. അല്ലേ? ഉമ്മമാർ അള്ളാൻ റസൂലിന്റെ കുട്ടിക്കാലത്ത് തന്നെ ആമിന ബീബി ഉമ്മ മരണപ്പെട്ടു. പിന്നെ പിതൃവ്യന്മാരാണ് വളർത്തിയത്. അതുകൊണ്ട് തന്നെ അലിയാര് തങ്ങളുടെ ഉമ്മയാകുന്ന ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു തആല അൻഹ മുത്തുനബി തങ്ങളുടെ വളർത്തുമ്മയായിരുന്നു, പോറ്റുമ്മയായിരുന്നു അല്ലേ? ഉമ്മയെന്ന് പറഞ്ഞാൽ നബി തങ്ങൾ പറഞ്ഞ അൽ ജന്നത്തു തഹത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മാതാവിന്റെ കാലിനടിയിലാണ് സ്വർഗമെന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബിയന മുഹമ്മദ് മുസ്തഫ. നമ്മുടെ ഉമ്മമാരുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. ഉമ്മമാരുടെ മഹത്വം മാതൃദിനം വരുമ്പോ അല്ലേ, മാതൃദിനം വരുമ്പോ I love you ഉമ്മ അല്ലെങ്കിൽ I love you വാപ്പ എന്നൊന്ന് സ്റ്റാറ്റസ് ഇട്ടാൽ മാത്രം നമുക്കൊരു ഉമ്മയെ സ്നേഹിക്കാൻ നമുക്ക് കഴിയില്ല. കൽബ് കൊണ്ട് ഉമ്മമാരുടെ പൊരുത്തം നമുക്ക് വേണം, വാപ്പമാരുടെ പൊരുത്തമാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്, ഉമ്മാനെ മറക്കല്ലേ നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ നരകം നീ തേടല്ലേ, കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നാത്തിൻ വഴിയതൊന്ന് വെള്ളാരം കല്ലാമനമല്ലേ, കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നാത്തിൻ വഴിയതൊന്ന് വെള്ളാരം കല്ലാമനമല്ലേ, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കുന്നൊരു പാട്ട്.
ആ ഉമ്മമാരുടെ പൊരുത്തം നമുക്കുണ്ടാകും. അള്ളാഹു അങ്ങനെയുള്ള മക്കളാക്കി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മമാരുടെ പൊരുത്തമുണ്ടോ, വാപ്പമാരുടെ പൊരുത്തം, നമുക്ക് സ്വർഗ്ഗമുണ്ട്. അതാണ് ഒരു ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തുമ്മയാകുന്ന ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു തആല അൻഹ വഫാത്തായി. മരണവാർത്ത നബി തങ്ങളുടെ കാതുകളിലേക്ക് എത്തുകയാണ്. അള്ളാന്റെ റസൂൽ സ്വഹാബത്തും ഓടുകയാണ്. ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു തആല അൻഹയുടെ ആ ജനാസയുടെ ചാരത്തിരിക്കുകയാ. അള്ളാന്റെ റസൂല് ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു അൻഹയുടെ തലയുടെ ചാരത്തിരുന്നു, തലയുടെ ഭാഗത്തിരുന്നു. എന്നിട്ട് ആ ഉമ്മയോടൊരു പൊന്നുമകൻ പറയുകയാണ്, റഹ്മക്കില്ലാഹു യാ ഉമ്മീ, ഉമ്മച്ചിയെ നിങ്ങൾക്ക് അള്ളാന്റെ റഹ്മത്ത് ചൊരിയട്ടെ, അള്ളാന്റെ കരുണയുണ്ടാകട്ടെ, അള്ളാന്റെ കാരുണ്യമുണ്ടാകട്ടെ. ഉമ്മ കുന്തി ഉമ്മീ ബഅദ ഉമ്മീ, എന്റെ ഉമ്മാന് ശേഷം വന്ന ഉമ്മയാണല്ലോ എന്റെ ആമിന ഉമ്മയാകുന്ന പ്രസവിച്ച് വളർത്തിയ എന്റെ ഉമ്മയുണ്ടല്ലോ. ആ ഉമ്മക്ക് ശേഷം കടന്നു വന്ന മാതൃസ്നേഹം എന്താണെന്നറിഞ്ഞ, ഉമ്മയുടെ മഹത്വം അറിഞ്ഞ, ഉമ്മയുടെ എല്ലാ എല്ലാ സംരക്ഷണവും അറിഞ്ഞത് നിങ്ങളിലൂടെയാണ് എൻ്റെ ഉമ്മ. നിങ്ങൾ എൻ്റെ രണ്ടാമത്തെ ഉമ്മയാണല്ലോ. തജൂഈന വ തശ്ബഈനി, എത്രയോ ദിവസങ്ങൾ നിങ്ങൾ പട്ടിണി കിടന്ന് എൻ്റെ വയറ് നിറച്ചു ഉമ്മ. വ തഅരീന വ തക്സീനി, ഉമ്മ നല്ല വസ്ത്രങ്ങൾ നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് എനിക്ക് നല്ല വസ്ത്രം ധരിപ്പിച്ചില്ലേ. വ തംനഈന നഫ്സകി ത്വയ്യിബാ വ തുത്ഇമീനി വ തുരീദീന ബിദാലിക വജ്ഹുല്ലാ. ഉമ്മ, നിങ്ങൾ നല്ല നല്ല ഭക്ഷണം നിങ്ങളുടെ കൈകളിൽ വന്നപ്പോ അത് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ മനസ്സാഗ്രഹിച്ചിട്ട് പോലും കഴിക്കാതെ ഉപേക്ഷിച്ചുകൊണ്ട് എനിക്ക് വയറ് നിറച്ച് തന്ന ഉമ്മ, ഉമ്മ നിങ്ങൾ ഇതെല്ലാം ചെയ്തത് പണത്തിന് വേണ്ടിയല്ല, പവറിന് വേണ്ടിയല്ല, അധികാരത്തിന് വേണ്ടിയല്ല, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല. ബിദാലിക വജ്ഹുല്ലാ, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയല്ലേ ഉമ്മ. വദ്ദാറുൽ ആഖിറ, അള്ളാന്റെ സ്വർഗത്തിന് വേണ്ടിയല്ലേ ഉമ്മ. അതുകൊണ്ട് റഹിമക്കില്ലാഹു യാ ഉമ്മീ, ഉമ്മ നിങ്ങൾക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്തു. നമ്മൾ ദ്വാരക്കാരുണ്ടോ? നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര് സഹോദരങ്ങൾ പഠിച്ചോ, നമ്മൾ കഅബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്താലും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന അറബിയിലോ എൻ്റെ മാതാപിതാക്കൾക്ക് ദീർഘായുസും ആരോഗ്യം ആഫിയത്തും സ്വർഗവും കൊടുക്കണേ അല്ലാ എന്ന് നിങ്ങൾ പറയാതെ നിങ്ങളുടെ ദുആ അല്ലാഹ് സ്വീകരിക്കൂലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാത്ത ഒരു മക്കളുടെയും പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കൂലെന്നാണ്. അത്ര കടമയും കടപ്പാടുമാണ് നമ്മുടെ മാതാപിതാക്കൾക്കുള്ളത്. മുത്തുനബി തങ്ങളുടെ ഉമ്മയ വളർത്തുമ്മയാകുന്ന ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു തആല അൻഹ മരണപ്പെട്ട് കിടന്നപ്പോ തലയുടെ ഭാഗത്ത് വന്ന നബി തങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു. എന്നിട്ടോ നബി തങ്ങൾ പറഞ്ഞു, മൂന്ന് വട്ടം കുളിപ്പിക്കാൻ പറഞ്ഞു എന്നാണ്. അള്ളാന്റെ റസൂല് മൂന്ന് വട്ടം കുളിപ്പിക്കാൻ പറഞ്ഞു. മൂന്നാമത്തെ വട്ടം കർപ്പൂരം കലക്കിയ വെള്ളം കൊണ്ട് അള്ളാന്റെ റസൂല് തന്നെയാണ് കൈ കൊണ്ട് ഉമ്മാന്റെ ദേഹത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടോ അള്ളാന്റെ റസൂല് ധരിച്ചിരുന്നൊരു കമീസ് എടുക്കുന്നു. എന്നിട്ട് മഹദിയായ ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു അൻഹയെ ധരിപ്പിക്കുകയാ.
എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, ഐന ഉമർ, ഉമർ തങ്ങളെവിടെ? ഉസാമത്ത് ബിൻ സൈദ് എവിടെ? അബൂ അയ്യൂബ് അൻസാരി തങ്ങളെവിടെ? മൂന്ന് സ്വഹാബത്തിനെയും മറ്റു ചിലരെ കൂടി വിളിക്കുന്നു. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുന്ന, സ്വഹാബ, എന്റെ ഉമ്മാക്ക് നിങ്ങളെ കബറ് കുഴിക്കണേ സ്വഹാബ. സ്വഹാബത്തോടുകയാ, കബറ് കുഴിക്കുന്നു. കബറിന്റെ പണി അങ്ങോട്ട് പകുതിയാകുമ്പോ മദീനയുടെ നായകനെ കടന്നു വരികയാ. എന്നിട്ട് അല്ലാഹുവേ, സ്വഹാബത്തിൽ നിന്ന് മൺവെട്ടി വാങ്ങുന്നു. നബി തങ്ങളുടെ കൈ കൊണ്ട് കുഴിക്കുകയാണ്, കബറ് കുഴിക്കുന്നു. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരാ, സഹോദരാ, നമ്മുടെ ഉമ്മമാര് മരണപ്പെട്ടു പോയാൽ, വാപ്പമാര് മരണപ്പെട്ടു പോയാ കബറ് കുഴിക്കേണ്ടത് കൂലിക്ക് വിളിച്ച ആളുകളല്ല. അവര് കുഴിച്ചോട്ടെ, എന്നാലും അവരോടൊപ്പം നീയൊന്ന് ചേർന്ന് നിൽക്കുമോ? നിന്റെ ഉമ്മാന്റെ കബറ് കുഴിക്കേണ്ടത് നീയാണ് മോനെ. നിന്റെ ഉമ്മാന്റെ വാപ്പാന്റെ കബറിന്റെ മണ്ണ് വാരേണ്ടത് നീയാടാ. നമ്മൾ ചെയ്യാറുണ്ടോ? നമ്മൾ മരിക്കുമ്പോഴേ പള്ളിയിലൊക്കെ വിളിച്ചു പറയുന്നു, വരുന്നവരെ സ്വീകരിക്കാൻ വാ വാതിലിന്റെ മുന്നിലുണ്ടാകും, ആ വരൂ, ആ അസ നടക്കൂട്ട. ഇതൊക്കെയാ നമ്മൾ ഒന്ന് ചിന്തിക്ക്. ഉമ്മാന്റെ ഉമ്മാന്റെ മയ്യത്ത് കൊണ്ടുവെക്കേണ്ട കബർ കുഴിക്കേണ്ട നമ്മളാണ്. കബർ കെട്ടുകാർ വേണ്ടെന്നല്ല, അവരെ ജോലി കളയുന്നില്ല, അവർ കുഴിച്ചോട്ടെ. അതിൽ മണ്ണ് പിടിക്കാനും കബർ വെട്ടാനും അവരെ സഹായിക്കാനും എടാ നീ ഉണ്ടാകണം. നിന്നെ പത്തു മാസം പള്ളച്ചകത്തിട്ട് ചുമന്ന നിന്റെ പൊന്നുമ്മാന്റെ കബർ കുഴിക്കേണ്ടത് നീയാണ്. നമ്മൾ ചിന്തിക്കണം, ചിന്തിക്കണം. എന്നിട്ടോ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് കൊണ്ടുവന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല, വിശാലമായ ചരിത്രമാണ്. മയ്യത്ത് കൊണ്ടുവന്നു. അള്ളാഹിന്റെ റസൂല ജനാസ കൊണ്ടുവരുമ്പോ മുത്തുനബി തങ്ങൾ ആ കബറിലേക്ക് ഇറങ്ങി കിടന്നു എന്നാണ്. മുത്തുനബി തങ്ങളെ വസ്ത്രമൂരിയിട്ട് തിരുശരീരം ആ കബറിലേക്ക് കിടന്ന് ചരിഞ്ഞു കിടന്നു എന്നാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുല്ലദീ യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത്ത്. മൂന്ന് വട്ടം നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുല്ലദീ യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത്ത്, അല്ലാഹുല്ലദീ യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമീത്ത് എന്ന് പറഞ്ഞിട്ടും നാല് തക്ബീർ അള്ളാഹുവിന്റെ റസൂൽ ആ കബറിൽ കിടന്ന് ചൊല്ലിയെന്നാണ്. എന്നിട്ട് അള്ളാഹു അവന്റെ മുത്തുനബി തങ്ങൾ ആ കബറിനകത്ത് കിടന്ന് ദുആ ചെയ്തു, പടച്ചവനെ, ഈ ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ അമ്പിയാക്കന്മാരുടെയും ബറക്കത്ത് കൊണ്ട് എൻ്റെ ഉമ്മാക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാഹ്. ഒരു മകന്റെ പ്രാർത്ഥന മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ളവരെ, ജനാസ കൊണ്ടുവന്നു. നബി തങ്ങളാണ് ഖബറിനകത്തേക്ക് ഇറങ്ങിയത്. നബി തങ്ങളാണ് ഖബറിനകത്തേക്ക് ഇറങ്ങിയത്. ഇന്ന് വരെ നമ്മുടെ ഉമ്മ മരിച്ചിട്ടില്ലേ, വാപ്പ മരിച്ചിട്ടില്ലേ, നമ്മളെ ഖബറിനകത്തേക്ക് ഇറങ്ങിയ മയ്യത്ത് വാങ്ങിയിട്ടുണ്ടോ? മുത്തുനബി തങ്ങളെ ഖബറിലേക്ക് ഇറങ്ങി. അതാണ് വേണ്ടത്. ഒരു ഉമ്മ ആഗ്രഹിക്കുന്നത് തന്നെയാണ്, ഒരു വാപ്പ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഉമ്മ ഇന്ന് ഖബറിലാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പരിശുദ്ധമായ ഖബറിലേക്ക് കൊണ്ടുവന്ന് വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെടുന്നു. അസ്ര നമസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിന് തൊട്ട് മുമ്പ് എൻ്റെ ഉമ്മാനെ കൊണ്ടുവന്ന് ഖബറടക്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ചെയ്തത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഖബറിലേക്ക് ഇറക്കി വെച്ചത് ഞാനാണ്.
അത് നമ്മുടെ നമ്മുടെ ഉമ്മമാർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. നമ്മുടെ ഉമ്മമാര് ജീവിച്ചിരിക്കുന്ന സമയം അതിന്റെ മഹത്വം നമുക്കറിയില്ല. നമ്മൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ പലതും പറയും. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു തആല അൻഹയുടെ ഖബർ മയ്യത്തിലെ ഖബറിലേക്ക് ഇറങ്ങി മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചു. അള്ളാഹിന്റെ റസൂൽ മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയെ, ഇന്ന് വരെ മദീനയിൽ എത്രയോ മയ്യത്തടക്കിയിട്ടുണ്ട്, എത്രയോ മയ്യത്തടക്കിയിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലെ, ഇന്ന് വരെ ഇന്ന് വരെ നിങ്ങൾ ചെയ്യാത്ത കുറെ കാര്യങ്ങൾ ഞങ്ങൾ കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിറ കണ്ണുകളോടെ സ്വഹാബത്തിനോട് പറഞ്ഞെന്താണെന്നറിയോ? അതെന്റെ ഉമ്മയാണ്, എൻ്റെ ഉമ്മാക്ക് ഖബറിൽ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ പ്രാർത്ഥിച്ചതാണ്. ആ ഖബറിൽ മാലാഖമാരുടെ ചോദ്യത്തിന് ഇടറാതെ പതറാതെ മറുപടി പറയാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്തതാണ് സ്വഹാബ, അതെന്റെ ഉമ്മയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ ചിന്തിക്ക്, നമ്മൾ മരണപ്പെട്ട നമ്മുടെ മക്കൾ നമ്മളെ തിരിഞ്ഞു നോക്കുവോ? നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ നമ്മുടെ മക്കൾക്കറിയോ? നമ്മുടെ മയ്യത്ത് പൊതിയാൻ നമ്മുടെ മക്കൾക്കറിയോ? നമ്മുടെ മയ്യത്ത് പൊതിഞ്ഞു വെക്കുമ്പോ പള്ളിയിൽ ഉസ്താദുമാരൊക്കെ എന്നെ പൊതിയുമ്പോ ചോദിക്കുന്ന ആരെങ്കിലും കാണാനുണ്ടോന്ന് അല്ലേ? അപ്പൊ നമ്മുടെ മക്കൾ വന്നൊരു ഉമ്മ തരും. നമ്മുടെ മക്കൾക്കൊരു യാസീൻ ഓതാ അറിയോ? ഉസ്താദ് എൻ്റെ ഉമ്മയാണ്, ഞാൻ ദുആ ചെയ്യാം, എൻ്റെ ഉമ്മക്ക് ഞാൻ യാസീൻ ഓതാൻ നമുക്ക് നമ്മുടെ മക്കൾക്കറിയോ? പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോ പള്ളിയിൽ എല്ലാ ഉസ്താദുമാരും ചോദിക്കും, മയ്യത്ത് നിസ്കരിക്കാൻ ആരെങ്കിലും ഉണ്ടോന്ന്. പത്തു മാസം ചുമന്ന നമുക്ക് വേണ്ടി ജീവിതം മുഴുവനും മാറ്റിവെച്ച നമ്മുടെ വാപ്പയും ഉമ്മയും ജനാസ വാപ്പയുടെ മയ്യത്തോടെ കിടക്കാണ്, ഉമ്മയുടെ മയ്യത്തോടെ കിടക്കാണ്. ഉസ്താദ് ചോദിക്കടാ, ആരെങ്കിലും ഉണ്ടോ മയ്യത്ത് നിസ്കരിക്കാൻ? ആ സമയത്ത് മക്കൾ പറഞ്ഞ വർത്താനുണ്ട്, ഉസ്താദ് നിസ്കരിച്ചോളി, ഉസ്താദ് നിസ്കരിക്കും, അത് വേറെ കാര്യം. പക്ഷേ നമ്മുടെ ഉമ്മക്ക് വേണ്ടി നമ്മൾ മയ്യത്ത് നിസ്കരിക്കുന്നതിന്റെ ഒരു ഈമാനികമായ ഒരു ഒരു ആത്മാർത്ഥത ആർക്കുണ്ടാകും? ഒരാൾക്കുണ്ടാവൂല. എൻ്റെ പ്രിയമുള്ളവരെ, ആ മയ്യത്ത് നിസ്കരിക്കാൻ നമ്മുടെ മക്കൾക്കറിയില്ല. ഖബറിലേക്ക് കൊണ്ടുവരും, നമ്മളിങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ മക്കൾ നോക്കി നിൽക്കും ഉമ്മാനെ ഇറക്കി വെക്കുന്നതൊക്കെ. എടാ, നിന്റെ കൈ കൊണ്ടൊരു മണ്ണുരുട്ടി ഉമ്മാന്റെ കവളിനടിയിൽ വെക്ക്, കഴിയില്ല. ഉമ്മയുടെ മയ്യത്തൊന്ന് വാങ്ങി ഖബറിലേക്ക് ഇറക്കി വെക്ക്, കഴിയില്ല. എല്ലാവരും ഇടുന്നത് പോലെ മൂന്ന് പടി മണ്ണ് നീയും വാരിയിടും. അതാണോ നമ്മുടെ ഉമ്മമാരോട് ചെയ്യേണ്ടത്? ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു അൻഹയുടെ ഖബറിലെ ശിക്ഷയില്ലാതിരിക്കാൻ ഒരു മകനാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത പ്രാർത്ഥനയാണെന്നാണ് ഈ സംഭവം എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാതാപിതാക്കളുടെ ഖബർ ശിക്ഷ ഉയർത്തിക്കളയുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. അതോടൊപ്പം അതോടൊപ്പം എൻ്റെ പ്രിയമുള്ളവരെ, നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക് നമ്മൾ മുടക്കരുത്. സൂറത്തുൽ മുൽക്ക് നമ്മൾ മുടക്കരുത്. അത് നമ്മുടെ ഖബറിന്റെ അദാബുകളെ തൊട്ട് അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നാണ്. ഖബറിന്റെ അദാബുകളെ തൊട്ട് രക്ഷപ്പെടാൻ സൂറത്തുൽ മുൽക്ക് നമ്മൾ മുടങ്ങാതെ പാരായണം ചെയ്യുക. സൂറത്തുൽ മുൽക്ക് മുടങ്ങിയാൽ പ്രശ്നമാണ്. ഖബറിന്റെ ഇരുളുകളെ തൊട്ട് രക്ഷപ്പെടുത്താൻ ആ സൂറത്ത് മതിയാകുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഉമ്മമാർക്ക് വേണ്ടി, വാപ്പമാർക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഖബർ ജീവിതം രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ ഉമ്മമാർക്ക് എല്ലാവർക്കും സ്വർഗം കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ചരിത്രം നമുക്ക് വെറും ഒരു ചരിത്രമല്ല, പാഠമാണ്. മക്കൾക്ക് വേണ്ടി നമ്മളും മാതാപിതാക്കൾക്ക് വേണ്ടി മക്കളും ദുആ ചെയ്യേണ്ട കാലമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ ഖബറിന്റെ അദാബുകളെ തൊട്ട് രക്ഷപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വദഖകൾ അധികരിപ്പിക്കൽ ഖബറിന്റെ അദാബുകളെ തൊട്ട് രക്ഷപ്പെടുത്തുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങൽ നമുക്ക് ഏറ്റവും വലിയ നിർബന്ധമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഊസിക്കും ബിദ്ദുആ. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ കമന്റ് കൊണ്ട് ദുആ കൊണ്ട് കമന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.